ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. വെൺചന്ദ്രിക പരത്തി പാരിന്ന് ആഹ്ലാദമിയറ്റുന്ന പൂർണേന്ദു പോലെ വ്രതാനുഷ്ഠാനങ്ങളോടെ വെറും നിലത്തിരിക്കുന്ന മഹായോഗിനിയെപ്പോലെ അടിക്കടി ദീർഘനിശ്വാസമിടുന്ന പെൺപാമ്പ് പോലെ അപാരമായ ദുഃഖസാഗര മധ്യത്തിൽ പതിച്ച് നിഷ്പ്രഭമായിട്ടാണ് കാണുന്നത്. ധൂമമധ്യത്തിലെ ചെന്തീജ്വാല പോലെ, സന്ദേഹത്തിൽ മറഞ്ഞ സ്മൃതിയെപ്പോലെ, നശിച്ച ഐശ്വര്യ സമൃദ്ധി പോലെ, കെട്ടുപോയ ശ്രദ്ധ പോലെ, നിഷ്ഫലമായ ആശയെപ്പോലെ, മുടങ്ങിയ സിദ്ധിയെപ്പോലെ, കലങ്ങിയ ബുദ്ധിയെപ്പോലെ, ഇല്ലാത്ത അപവാദത്തിൽ പതിച്ച സുയശസ്സെന്ന പോലെ ശ്രീരാമചന്ദ്രനെ കാണാതെ ദുഃഖത്തിൽ പതിച്ചവളും അരക്കന്മാരുടെ ദ്രോഹമേൽക്കുന്നവളും ഭയതരളിതമായൊരു പെൺമാൻ പോലെ പകച്ച് അങ്ങിങ്ങ് നോക്കുന്നവളും ചുരുണ്ടിരുണ്ട കേശങ്ങൾ കണ്ണീർ കൊണ്ട് മുഖത്ത് പറ്റിപ്പിടിച്ചവളും മങ്ങിയ മുഖത്തോടെ വീണ്ടും വീണ്ടും നെടുവീർപ്പിടുന്നവളും സ്നാനാദികൾ ഇല്ലാത്തതുകൊണ്ട് അഴുകാർന്നവളും ആഭരണങ്ങൾ അണിയുവാൻ അർഹതയുണ്ടെങ്കിലും യാതൊന്നും ധരിക്കാത്തവളും കാർമേഘ മധ്യത്തിൽപ്പെട്ട ശശാങ്കകാന്തി പോലെ അഭ്യാസമില്ലാത്തതിനാൽ ഉറയ്ക്കാത്ത വിദ്യയെപ്പോലെ ഇരിക്കുന്ന സീതാദേവിയെ വീണ്ടും വീണ്ടും നോക്കിയ ഹനുമാന് സംശയങ്ങളാണ് ഉയർന്നത്. വളരെയധികം വിഷമിച്ചിട്ടാണ് ആഭരണങ്ങൾ ഒന്നും അണിയാത്ത ദേവിയെ സംസ്കാരമില്ലാത്തവരുടെ വാക്കുകളുടെ അർത്ഥവ്യത്യാസം പോലെ വായുപുത്രന് മനസ്സിലായത്. വിശാലലോചനയായ വൈദേഹിയെ അടയാളങ്ങളെ കൊണ്ട് ഊഹിച്ചു. സീതാദേവിയുടെ അംഗങ്ങളിൽ ഇന്നിന്ന തരത്തിലുള്ള ആഭരണങ്ങളാണുള്ളതെന്ന് ശ്രീരാമചന്ദ്രൻ പറഞ്ഞിരുന്നു. അതെല്ലാം വായുതനയന് ഓർമ്മയുണ്ട്. അവയെല്ലാം ചാഞ്ഞു തൂങ്ങിയൊരു മരക്കൊമ്പിൽ തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടു. നന്മയാർന്ന ചെവിപ്പൂവുകൾ, മനോഹരങ്ങളായ കർണാഭരണങ്ങൾ, കല്ലും പവിഴവും പതിച്ച തൃക്കരാഭരണങ്ങൾ, ഇവയെല്ലാം വെയിലും മഴയും തട്ടി ഉപയോഗിക്കാതിരുന്നതിനാൽ മങ്ങലോടുകൂടി വൃക്ഷാഗ്ര ശാഖയിൽ തൂക്കിയിട്ടിരിക്കുന്നു. ശ്രീരാമസ്വാമി അരുളി ചെയ്തവയാണിവയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാമല ശിഖരത്തിൽ വീണ് കിട്ടിയവ ഇവിടെ കാണുന്നുമില്ല. ഏതെല്ലാം ആഭരണങ്ങളെയാണോ ദേവി താഴത്തേക്കിട്ട് മരക്കൊമ്പുകളിൽ തടഞ്ഞു നിന്നത്, ഏതെല്ലാമാണോ ഋഷ്യമൂകാചലത്തിൽ നിന്ന് കണ്ടത്, അതൊന്നും ഇവിടെ കാണുന്നില്ല. ഏതൊരു മഞ്ഞപ്പട്ടുടയാൽ ആണോ ആഭരണങ്ങൾ പൊതിഞ്ഞിരുന്നത്, അതിന് തുല്യമാണ് ഈ കാണുന്ന പട്ടുചേല. കിലുകിലാരവത്തോടെ പാർത്തട്ടിൽ പതിച്ച ആ പണ്ടങ്ങൾ തീർച്ചയായും ദേവി ധരിച്ചിരുക തന്നെ.
പർവ്വതശൃംഗത്തിൽ ഇരിക്കുന്ന ഞങ്ങളുടെ മധ്യത്തിലേക്ക് അവയെ എറിഞ്ഞ മാനിനി രത്നം തന്നെയാണ് ഈ ഇരിക്കുന്നത്. ഒരേ വസ്ത്രം തന്നെ അധിക ദിവസം ധരിച്ചതിനാൽ നിറം കെട്ട് പിന്നിക്കൊണ്ടിരിക്കുന്നുവെങ്കിലും ഇതിന് തുല്യമായതാണ് അന്നവിടെ കിട്ടിയത്. ശ്രീരാമസ്വാമിയുടെ പൊന്നോമന പട്ടമഹിഷി തന്നെയാണ് ഈ ഇരിക്കുന്നത്. എത്രമാത്രം വിദൂരത്തിലായാലും സ്വാമിയുടെ ഹൃദയത്തിൽ നിന്ന് ദേവി വിട്ടുപിരിയുകയില്ല. ദയ, വാത്സല്യം, ദുഃഖം, കാമബാധ എന്നീ നാലു തരത്തിലുള്ള വിഷമമാണിന്ന് ദേവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ത്രീയാണെന്ന കനിവ്, ആശ്രിതയാണെന്ന ദുഃഖം, സുകുമാരാംഗിയായതിനാൽ കാമം ദേവന്റെ അംഗപ്രത്യംഗങ്ങളിലുള്ള ഉത്തമ ലക്ഷണങ്ങൾക്ക് തുല്യമാണ് മായക്കണ്ണാളായ ഇവരിലും കാണുന്നത്. ദേവിയുടെ ഹൃദയം സ്വാമിയും സ്വാമിയുടെ ഹൃദയം ദേവിയുമാണ് സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് രണ്ടുപേരും ഇന്നും ജീവനോടിരിക്കുന്നതും. അതിദുഷ്കരമായ കാര്യമാണ് തമ്പുരാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ദേവിയെ വേർപിരിഞ്ഞിരുന്നിട്ടും ക്ഷീണിതഗാത്രനായി ജീവനെ താങ്ങുന്നുവല്ലോ. മഹാഭുജനായ ശ്രീരാമസ്വാമി അനന്യസാധാരണമായ കാര്യമാണ് നിർവഹിച്ചത്. അല്പകാലത്തേക്കെങ്കിലും ഈ വിലാസിനിയെ വിട്ടുപിരിഞ്ഞ് ജീവിച്ചുവല്ലോ. സീതാദേവിയെ ആനന്ദാശ്രുക്കൾ ഒഴുക്കിക്കൊണ്ട് അനിലാത്മജൻ പിന്നെയും പിന്നെയും ഭക്തിപൂർവം നോക്കി. മനസ്സ് ശ്രീരാമ ചന്ദ്രസന്നിധിയിൽ എത്തി വീണ്ടും വീണ്ടും സ്തുതിച്ച് പ്രണമിച്ചു. അതിശ്ലാഘ്യയായ സീതാദേവിയെയും സദ്ഗുണനിധിയായ ശ്രീരാമനെയും സ്തുതിച്ച കപിവ്യാഘ്രൻ തുടർന്ന് ചിന്തയിലാണ്ടു. മഹാത്മാവായ മാരുതിയുടെ നേത്രങ്ങളിൽ അശ്രുക്കൾ നിറഞ്ഞു. ദേവിയുടെ ദയനീയ സ്ഥിതി കാണുന്തോറും ഹൃദയം വിലപിച്ചു തുടങ്ങി. അതുല്യ പരാക്രമിയായ സൗമിത്രിയുടെ അഭിവന്ദ്യയായ ജ്യേഷ്ഠത്തി സീതാദേവി കൂടി അഴലാഴിയിൽ പതിച്ചു. അല്ലെങ്കിൽ ഏതൊരാൾക്കാണ് കാലത്തെ മാറ്റിമറിക്കുവാൻ സാധിക്കുക? അമിത ബുദ്ധിമാന്മാരാണ് സ്വാമിയും അനുജൻ ലക്ഷ്മണനും. അവരുടെ വിക്രമം തികച്ചും അറിയുന്നതിനാൽ വർഷകാലത്തിലെ ഗംഗാനദിയെ പോലെ ദേവി അക്ഷോഭിയായിരിക്കുകയാണ്. വംശമഹിമ, വയസ്സ്, രൂപസൗഭാഗ്യം, സ്വഭാവം എന്നിവ ദേവിയിലും സ്വാമിയിലും തുല്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഇവർ പരസ്പരം ചേർച്ചയുള്ളവരാണ്, സംശയമില്ല. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.